നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഇരു- ഇരുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്നതായ ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല ആദായമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്തേക്ക് എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി ചെല്ലുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത്. സീസണിൽ ആഴ്ചയിൽ എഴുപത് കിലോയോളം കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ പത്തോളം ജാതി ഇതിലുണ്ട്. ജാതിയെല്ലാം നല്ല ജാതിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം പതിനഞ്ച് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്. ഫ്രണ്ട് വാർക്കയാണ്, ബാക്ക് സൈഡ് ഓടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. അതുപോലെ തന്നെ നിരവധി പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട്. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ മുന്നൂറോളം മരമുണ്ട് കേട്ടോ. ഇരുപത്തഞ്ചോളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട്. കൊക്കോയൊക്കെ സീസണായി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പൂവിട്ട് വരുന്നുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ ചെറിയ ചെരിവേ ഉള്ളൂ സ്ഥലത്തിന്. റബ്ബറിനിടയിൽ കൂടെയാണ് കൊക്കോ വെച്ചിട്ട് കൊക്കോ വെച്ചിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഷീറ്റ് അടിക്കാനൊക്കെയുള്ള ഒരു ചെറിയ മിഷൻ വരെയൊക്കെ ഇതിലുണ്ട്. റബ്ബറിനൊക്കെ നല്ല പാലുള്ള ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു പുകപ്പരയാണ് കേട്ടോ. ഷീറ്റും ഒക്കെ ഉണങ്ങാൻ വേണ്ടിയുള്ളതാണ്. കാണുന്ന ഒരു മാവാണ് കേട്ടോ, നന്നായിട്ട് കായ്ക്കുന്ന ഒരു മാവാണ്. അതുപോലെ തന്നെ കടപ്ലാവുണ്ട്, കൊടംപുളിയുണ്ട്, നന്നായിട്ട് കായ്ക്കുന്ന രണ്ട് തെങ്ങും ഉണ്ട് ഇതിൽ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില അമ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.